ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഏലിയൻ വേൾഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലം ഭൂമിയിലുണ്ട്. യമന്റെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ അറബിക്കടലിന്റെയും ഹിന്ദു മഹാസമുദ്രത്തിന്റെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന വിചിത്രമായൊരു ദ്വീപാണ് സൊക്കോത്ര. ലോകത്തിലെ ഏറ്റവും പ്രത്യേകതകളുള്ള ഏലിയൻ വേൾഡ് എന്ന് വിളിക്കപ്പെടുന്ന ദ്വീപുകളിലൊന്നാണിത്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ച സൊക്കോത്ര ഭൂമിയിലെ ജീവജാല വൈവിധ്യത്തിന്റെ അമൂല്യ സംഭരണിയാണ്. ഏകദേശം ആറ് ലക്ഷം വർഷം പഴക്കമുള്ള ചുണ്ണാമ്പുകല്ല് മലകളും അപൂർവമായ വൃക്ഷങ്ങളും ഇവിടെയുണ്ട്. ലോകത്തിലെ ജീവജാലങ്ങളുടെ ഏകദേശം മുപ്പത് ശതമാനം സൊക്കോത്രയ്ക്ക് മാത്രമായ പ്രത്യേക സ്പീഷീസുകളാണ്. എഴുന്നൂറിലധികം സസ്യവർഗങ്ങളിൽ മുപ്പത്തിയേഴ് ശതമാനം ഭൂമിയിലെ മറ്റെവിടെയും കാണാനാവില്ല. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഡ്രാഗൺ ബ്ലഡ് ട്രീ കണ്ടുവരുന്നത് സൊക്കോത്ര ദ്വീപുകളിലാണ്. കുടം പോലെ വീതിയുള്ള കൊമ്പുകൾ, ചുവന്ന രക്തസദൃശ രസം എന്നിവയാണ് ഡ്രാഗൺ ബ്ലഡ് ട്രീയുടെ പ്രത്യേകതകൾ. പുരാതന കാലത്ത് ഇവയെ ഔഷധങ്ങളിലും വർണ്ണങ്ങളിലും ഉപയോഗിച്ചിരുന്നു. മറ്റൊന്നാണ് ബോട്ടിൽ ട്രീ. വളഞ്ഞ കുടല് പോലെ തോന്നുന്ന വിചിത്രമായ രൂപമാണ് ബോട്ടിൽ ട്രീക്കുള്ളത്. കൂടാതെ നൂറ്റി തൊണ്ണൂറിൽ അധികം പക്ഷിവർഗ്ഗങ്ങൾ, അതിൽ തന്നെ Socotra starling, sunbird, grosbeak പോലുള്ള അപൂർവ പക്ഷികൾ സൊക്കോത്ര ദ്വീപുകളിൽ കാണപ്പെടുന്നു. തൊണ്ണൂറിലധികം വൈവിധ്യമാർന്ന സർപ്പവർഗങ്ങളും സൊക്കോത്രയുടെ മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ ഇന്ന് സൊക്കോത്ര ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വിദേശ സ്പീഷീസുകളുടെ കടന്നുകയറ്റം. ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തിയാറിൽ കൂടുതൽ വിദേശ സ്പീഷീസുകൾ ദ്വീപിൽ നിലവിലുണ്ടെന്നാണ്. അങ്ങനെ അനേകം വിദേശ സസ്യങ്ങൾ സ്വദേശ സസ്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു വെല്ലുവിളിയിലൂടെയാണ് സൊക്കോത്ര ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ചെറുക്കാനായി യുനെസ്കോ പോലുള്ള സംഘടനകളും നാട്ടുകാരും ചേർന്ന് കണക്ട് ടു സൊക്കോത്ര എന്ന പരിപാടിയിലൂടെ ബോധവൽക്കരണം നടത്തുന്നു. പുരാതന ഗ്രീക്ക് കാലത്ത് തന്നെ സൊക്കോത്ര അരോമാറ്റിക് സസ്യങ്ങളുടെ നാട് എന്നറിയപ്പെട്ടിരുന്നു. സൊക്കോത്രയിൽ മാത്രമായി സംസാരിക്കുന്ന സൊക്കോട്രി ഭാഷ ലോകത്തിലെ അപൂർവമായ ഒരു ഭാഷയായി കണക്കാക്കപ്പെടുന്നു. വർഷത്തിൽ ഒരിക്കൽ വരുന്ന മൺസൂൺ കാറ്റുകൾ പലപ്പോഴും ദ്വീപിനെ പുറംലോകവുമായി മാറ്റി നിർത്തുന്നു. ഇങ്ങനെ സൊക്കോത്ര ദ്വീപ് ശാസ്ത്രത്തിനും പരിസ്ഥിതിക്കും മനുഷ്യചരിത്രത്തിനും ഒരുപോലെ കൗതുകകരമായൊരു ലോകമാണ്. അതിന്റെ മരങ്ങളും ജീവികളും കഥകളും നമ്മെ ഇന്നും അത്ഭുതപ്പെടുത്തുന്നു.